നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃജ്യോതിയിലെ അമ്മമാരുടെ ഒരു ചെറിയ സന്തോഷ വീഡിയോ ആണ്. മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം പല കുടുംബങ്ങളും ഇവിടെ വന്ന് സന്തോഷം പങ്കുവെക്കാറുണ്ട്. എന്നാൽ സ്ഥിരമായിട്ട് അമ്മമാരുടെ അവരുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം അമ്മമാരോടൊപ്പം സന്തോഷം പങ്കുവെക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരു കുടുംബത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരുടെ കല്യാണം മുതൽ ഇങ്ങോട്ട് അവരുടെ വെഡിങ് ആനിവേഴ്സറി, തുടർന്ന് അവരുടെ കുഞ്ഞിൻ്റെ കാര്യം, അങ്ങനെയുള്ള അവരുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും മറ്റ് പല സ്ഥാപനങ്ങളുണ്ടായിട്ട് മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം മാത്രം അവർ അവരുടെ സന്തോഷം പങ്കിടുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും, അല്ലെ? ഈ അമ്മമാരെയും എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
സ്ഥലമൊക്കെ മാറി. എങ്ങനെയുണ്ട് ഇവിടെ? നല്ല സൗകര്യമല്ലേ അവിടുത്തെ? അവന്റെ പേര് പ്രണവ്.
ആ thank you പറയാറൊന്നും ആയില്ലല്ലോ അയാള്.
ഇല്ല.
ദേവേ, ദേവാ, ദേവാ.
അതാ. ആ, ഗർഭിണിയാണ്. 6 മാസം, 6 മാസമായി. അന്ന് ഇവൻ പങ്കെടുത്തത് അപ്പം വയറ്റിനകത്ത് വെച്ച്. അന്ന് വെളിയിൽ വന്ന് പങ്കെടുത്തു അല്ലേടാ? അന്ന് അറിയുന്നുണ്ടോ ഈ ചിമുട്ടാന്ന്? കഴിഞ്ഞ വർഷം ഈ സമയം ഞങ്ങള് ഹോസ്പിറ്റലിലാ ആണ്.
വാവേ, മകളെ.
അമ്മ എവിടെ? അമ്മൂമ്മ, അമ്മൂമ്മ എവിടെ?
എന്ന് ഓർക്കൂല
അമ്മൂമ്മ എവിടാ?
അത് കൊച്ചിരിക്കുന്നുണ്ട്.
നാളെ ഒരു വയസ്സ്, നാളെ ഒരു വയസ്സ്. അങ്ങനെ അവിടെ അമ്മൂമ്മ എവിടെ?
തലമുറ കഴിച്ചാൽ പറ്റില്ല.
അമ്മയ്ക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലത്തെ ഒരു യാത്ര ഒന്നുമില്ല. ഷുഗറിൻ്റെ ആണ്, ഷുഗർ, ഹാർട്ടിന്റെ കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ട്.
എന്തുവാ? ഏ, വാവയോ?
ഒരു പാട്ട് പാടുന്ന ദേവനൊരു പാട്ട് കേൾക്കട്ടെ. ഞങ്ങള് കേട്ടു.
അമ്മയ്ക്കുണ്ടോ?
താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. പാട്ടുപാടി ഉറക്കാന താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. നിന്നാലി പുൽമാടം പൂമേടയായടാ, നിന്നാലി പുൽമാടം പൂമേടയായടാ, കണ്ണാടെ നിനക്കൂതൻ സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാന താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. രാജാവായി തേരൂന്നി ഒരു കാലം ഓമനേ, രാജാവായി തേരൂന്നി ഒരു കാലം ഓമനേ, മറക്കാതെ അന്നു തൻ താതൻ ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാന താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
നല്ല പാട്ട് പാടുക പാട്ട്.
സുരേഷേ, നീ ഒന്നുറങ്ങിപ്പോ മോനെ, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? വെയിലുകൊണ്ട് കറുത്തല്ലോ, കറുപ്പുകൂടി താണു മോനെ. പൊന്നു മോനെ, നീ കുറ്റം പറയല്ലേ, നിന്നെ കൊണ്ട് പാടാനൊക്കുന്നില്ലേ, പാടുന്നവരെ കളിയാക്കല്ലേ സുരേഷേ മോനെ സുരേഷേ.
നീ പറയത്തില്ലല്ലോ, അല്ലയോ അമ്മേ? ആ.
ചോറ് വേണ്ട എനിക്ക്.
നിറഞ്ഞില്ലേ? നിറഞ്ഞ്. അതെ.
ഓയ് മോനെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയെന്ന്. ആ.
കൈകൊട്ടിക്കേ പാടിയപ്പോ. കൈകൊട്ടി.
മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ കിനാവ് പോൽ വരൂ വരൂ, മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. എഴുതിരി വിളക്കിന്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? എഴുതിരി വിളക്കിന്റെ മുന്നിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ അഴക് തൂകുമീ നേരം, കനകമഞ്ചാടി പോലെ അഴക് തൂകുമീ നേരം, ഏതൊരോർമ്മയിൽ നിന്നു നീ ആരെ തേടുന്നു ഗോപികേ? കിനാവിലും സുമംഗലി മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ.
ദേവന് വേണ്ടി അല്ലേ ദേവോ?
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ, ജീവനിൽ അമൃതേകാനായി വീണ്ടും എന്നിലെ തോർമകളാ കിനാവിൻ മുത്തേ നീ വന്നു. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂത്താലം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും നിൻ ദീപമന്ത്രം പോലേതോ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ, ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലെ തോർമകളാൽ നിലാവിൻ മുത്തേ നീ വന്നു.
പാട്ടുകാരിയമ്മോ, പടത്തി വെട്ടിയല്ലോ. ഏ?
ഇന്നൊരെണ്ണം കൂടെ കടത്തി വിട്ടു.
ദേവന് വേണ്ടിയാണ്.
ഇല്ലില്ലേ, പാടല്ലേ കൊള്ളത്തിലേലും പിടിച്ചോ, എന്തായാലും കടവാ.
വന്നേക്കാം. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധു പകരൂ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ ഭുവനം തന്നിലൊരു പതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ. താതാ നീ കൽപ്പനയാൽ ഭുവനം തന്നിലൊരു പതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത കവളിൽ നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത കവളിൽ നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ, നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാന പാദകൻ നീയല്ലോ. ദേവാ ദേവാ ദേവാ, താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ, താതാ നീ സംഗീത മധുപകരൂ.
കൊള്ളത്തില്ല.
ആ, വേണ്ട.
പ്രേംശങ്കർ ആൻഡ് വർഷ ഇല്ലേ?
അതെ,
നിങ്ങളിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് മാതൃജ്യോതിയിലെത്തുന്നത് അല്ലേ? എന്താണ് ഇന്നത്തെ വിശേഷം?
ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാൾ, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് നാളെ.
ആ
അത് നാളെ വരാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ആദ്യമേ ഇവരെ കണ്ടിട്ട് ഞങ്ങളുടെ ഫംഗ്ഷൻ നടത്താമെന്ന് വിചാരിച്ചു.
ശരി. ഇപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ കല്യാണം മുതൽ ഇങ്ങോട്ട് വെഡിങ് ആനിവേഴ്സറി, ഇപ്പം മോൻ്റെ ബർത്ത്ഡേ എല്ലാം മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം നിങ്ങൾ ആഘോഷിക്കുകയാണ് അല്ലേ? നിങ്ങൾക്കതിൻ്റെ സന്തോഷമുണ്ടോ?
വളരെയേറെ സന്തോഷമുണ്ട്. അതായത് ഞാൻ പറയാറുണ്ട്, ഇവനെ ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ അന്ന് ഞങ്ങളുടെ കല്യാണത്തിന് ഈ അമ്മമാര് വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാന്നാണ് ഞങ്ങളുടെ ഒരു സെൽഫ് ബിലീഫ്.
ആ, അപ്പോൾ അവരവരുടെ വിശ്വാസമാണ് അവരവരെ രക്ഷിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വന്നതിൽ ഞങ്ങൾക്കും ഒത്തിരി സന്തോഷം. പിന്നെ നിങ്ങളിവിടെ വരാനുള്ള കാരണം അത് ഞാൻ എടുത്ത് പറയണം. ആൾട്ടൺഹൈം എന്ന വാട്സപ്പ് ഗ്രൂപ്പാണ്.
സോറി,
ആൾട്ടൺഹൈം എന്ന വാട്സപ്പ് ഗ്രൂപ്പുകാരാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചത് കല്യാണം മുതൽ ഇങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ കൊല്ലം ജില്ലാ പ്രതിനിധി നമ്മുടെ സുരേഷ് ചേട്ടനുണ്ട്. എന്നിരുന്നാലും ബാക്കിയുള്ള എല്ലാ പ്രതിനിധികൾക്കും ആൾട്ടൺഹൈമിന് മാതൃജ്യോതിയുടെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ഇതുപോലുള്ള മാതൃജ്യോതിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള അച്ഛനമ്മമാരുള്ളിടത്ത് പോയി നിങ്ങളുടെ ഓരോ വിശേഷങ്ങളും നിങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ബ്ലെസ്സിങ് ദൈവം ഓട്ടോമാറ്റിക്കലി തന്നുകൊണ്ടിരിക്കും. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ചേട്ടാ അല്ലേ? അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അമ്മമാരോട് പറയാനുണ്ടോ? അമ്മയൊക്കെ എന്നെ വീഡിയോ കാണുന്ന ആളാ ഇല്ലേ? കാണുന്ന ആളാ.
നമ്മളെ എന്നെയും എൻ്റെ മക്കളെ മോനെയും വൈഫിനെയും കുടുംബത്തെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവും.
പ്രാർത്ഥന അവരോട് പറയാ, നിങ്ങളുടെ പേരും കാര്യങ്ങളും ഒക്കെ അമ്മമാരോട് പറയാ. അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്.
നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഞാൻ വെളിയിലാണ് ജോലി ചെയ്യുന്നത്. വെളിയിൽ ജോലി പല പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ എല്ലാ ഓരോ പ്രാവശ്യം ഞാൻ 4 മാസത്തേക്ക് പുറത്തു പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു ബിലീഫ്, ടാസ്ക്.
ടാസ്ക്.
അതെ,
പ്രേം ഇപ്പോഴും നൈജീരിയയിലല്ലേ?
അതെ അതെ.
നൈജീരിയയിൽ ജോലി ചെയ്യുന്ന ആളാണ്. നമ്മുടെ ഈ സുരേഷ് ചേട്ടനൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആൾട്ടൺ ഹൈമ, നമുക്ക് പലർക്കും ഭക്ഷണമൊക്കെ എത്തിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ടല്ലോ, അതിൻ്റെ അഡ്മിൻ അഷർ ലളിതയുടെ കൂടാണ് പുള്ളി ജോലി ചെയ്യുന്നത്. വരാൻ പറ്റുന്നില്ല, എന്നാലും നമ്മളെ ഓർത്ത് നമ്മുടെ അവരുടെ ഓരോ വിശേഷങ്ങൾക്കും നമ്മുടെ അമ്മമാരെ ഓർത്ത് അവർ വരുമ്പം, അവരുടെ അമ്മമാരാണ്, നമ്മുടെ എന്ന് പറയുന്നത് തെറ്റാണ്, അവരുടെ അമ്മമാരാണ്. അപ്പോൾ അവർ നിങ്ങളെ ഓർത്ത് അവർ വരുമ്പം അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഓർക്കുക, പ്രാർത്ഥിക്കുക. മാവേലിക്കരയിൽ നിന്നാണ് അവർ വരുന്നത്. മാവേലിക്കര വേറെ ഓർഫനേജുകളുണ്ട്, അനാഥാലയങ്ങളുണ്ട്, കായംകുളത്ത് വേറെ ഉണ്ട്. ഇപ്പം അവരുടെ ഗ്രൂപ്പിൽ നടത്താനാണ് വേറെ ഒത്തിരിയുണ്ട്. അപ്പം അതെല്ലാം കളഞ്ഞിട്ട് നിങ്ങളടുത്ത് വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലേ? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നും അവർക്ക് കൊടുക്കാനില്ല. നിങ്ങളുടെ ഓരോ ദിവസത്തെ പ്രാർത്ഥനയിലും നമുക്കൊരു ദിവസത്തെ ഒരു നേരത്തെ ആഹാരം തന്നവരാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലേ പ്രേമേ?
അതെ അതെ, തീർച്ചയായും.
അപ്പം
ഞാനും എൻ്റെ മനസ്സിനകത്ത് ഒന്നാം പിറന്നാൾ ഇവിടെ തന്നെ വരണം തോന്നാനുള്ള കാരണം അതാ. ഞാൻ ആ കല്യാണം തൊട്ടേ എനിക്കൊരു ആത്മബന്ധം ഉണ്ടായി ഇവിടുത്തെ അമ്മമാരുമായിട്ട്. അല്ലെങ്കിൽ എനിക്ക് അമ്പലപ്പുഴയിലെ വൃദ്ധസദനമുണ്ട്, എൻ്റെ വീട് ആലപ്പുഴയാണ്, അവിടെ ഉണ്ട്, അല്ലെങ്കിൽ കോട്ടയത്ത് പോകാം, എവിടെ വേണം. പക്ഷെ ഞാൻ അശ്വരേട്ടനോട് പ്രത്യേകം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ തന്നെ വരണം, ഈ ഇവനെയും കൊണ്ട് ആദ്യത്തെ പിറന്നാൾ ഇവിടെ തന്നെ എനിക്ക് വരണം. ഞാൻ നിർബന്ധം പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ശരി, വന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ ജന്മദിനാശംസകളും ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഞങ്ങൾ പറയുകയാണ്. ഫംഗ്ഷന് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ അമ്മമാരുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. ശരി, അപ്പം നമുക്കിനി അമ്മമാർക്ക് വിളക്ക് കത്തിച്ച് ഭക്ഷണം കൊടുക്കാം. വന്നാട്ടെ, വിളക്ക് കത്തിച്ചാട്ടെ.
നീ ഇങ്ങോട്ട് വാ, നീ വന്നിരുന്നോ?
ഫ്രണ്ടില് കത്തില്ല ആദ്യത്തെ.
ആ, കിഴക്കോട്ടുള്ള തിരി ആദ്യം കത്തിക്കണം, അങ്ങനെയാണ്.
മൂന്ന് പേർക്കും കത്തിക്കാനേ.
അമ്മയോടെ കത്തില്ല.
അമ്മ കത്തിക്കണില്ലേ?
എനിക്ക് വേണ്ടത്
തൊഴി അത് തൊഴി. എങ്ങനെ തൊഴുന്നതെന്ന് കാണിച്ചു അമ്മൂമ്മ.
അതെങ്ങനെ തൊഴുതാണ്ട?
എങ്ങനെയാണ് അവൻ്റെ അമ്മൂമ്മ തൊഴുന്നത്? എങ്ങനെ തൊഴുന്നത്?
എങ്ങനെ ദേവൻ തൊഴുന്നേ?
എങ്ങനെ പറ്റി തൊഴുന്നത്?
മോൻ തൊഴു.
ദേവൻ തൊഴുന്നേ കൃഷ്ണ തൊഴു, കൃഷ്ണ.
ആ തൊഴി പറ്റി. കൃഷ്ണനെ വിളിച്ചു. അവിടെ ഉണ്ടോ?
ആ,
സ്റ്റാർ സ്റ്റാർ തൊഴുതു.
അപ്പം അവരിവിടെ വന്നു, അവരുടെ കല്യാണം, അവരുടെ വെഡിങ് ആനിവേഴ്സറി, അപ്പോൾ അവരുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, അപ്പം എല്ലാത്തിനും അവർ നമ്മുടെ അമ്മമാരോടൊപ്പമാണ് അവരുടെ സെലിബ്രേഷൻ.
അപ്പം ഒത്തിരി കാശ് തന്നോ അല്ലെങ്കിൽ ഒത്തിരി ആഡംബരമായിട്ട് നടത്തുന്നതോ ഒന്നുമല്ല. അവരുടെ വീട്ടിലെ ഏതൊരു വിശേഷമായിരുന്നാലും അപ്പം അവരോടൊപ്പം അവർ സന്തോഷം പങ്കുവെക്കുന്നതാണ്. അപ്പം അങ്ങനെ പല കുടുംബങ്ങളുമുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിലെ ചെറിയ ചെറിയ അല്ലെങ്കിൽ എന്ത് വിശേഷമായിരുന്നാലും ഞങ്ങളുടെ അമ്മമാരെ ഓർത്ത് ഇതുപോലെ. അപ്പം അവർക്കിന്ന് എല്ലാവരും പാട്ട് പാടണമെന്നില്ല, ചിലർക്ക് ചില കലാവാസനകൾ കാണും. അപ്പം അമ്മയുടെ കൂടെ പ്രേമിരുന്ന് പാട്ട് പാടി, എപ്പോൾ വന്നാലും അദ്ദേഹം അങ്ങനെയാണ്, അമ്മമാരുടെ കൂടെ ഇരുന്ന് പാട്ടൊക്കെ പാടി. അത് അമ്മമാർക്കൊരു സന്തോഷമാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കറിയാം അമ്മമാരൊക്കെ വളരെ സന്തോഷത്തോടെ ചിരിച്ച് അവരുടെ കൂടെ സന്തോഷം പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് അമ്മമാർക്ക് കൊടുക്കാൻ കഴിയുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമുക്ക് ഒത്തിരി വലുതൊന്നുമല്ല, നമുക്ക് ഒത്തിരി വലിയ രീതിയിലുള്ള അല്ല വേണ്ട, നമുക്ക് നമ്മുടെ വീടുകളിലെ പോലെ എന്നും ചിരിച്ചും കളിച്ചും സന്തോഷമായിട്ട് പോകണം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി അല്ലെ ആ കുഞ്ഞിന് വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. കൂടാതെ അമ്മമാർക്ക് വേണ്ടി. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ ഈ അമ്മമാർ ഇതുപോലെ ചിരിച്ചു മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം.